വീണ്ടും വാർത്തകളിലേക്ക്. കൊടുങ്ങല്ലൂർ നഗരസഭയിലും സിപിഎം ഇടിമുറിയോ? ബിജെപി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ
മറ്റുള്ള എല്ലാ കൗൺസിലർമാരും ചേർന്നിട്ടുള്ള നഗരസഭാ കൗൺസിലാണ് നഗരസഭയുടെ ഭരണം. നഗരസഭ മുനിസിപ്പൽ ആക്ടിനെ എല്ലാം മറന്നുകൊണ്ട്, അതിനെയെല്ലാം അട്ടിമറിച്ചുകൊണ്ട്, താനും തന്റെ കൂട്ടാളികൾക്ക് മാത്രം, അവരുടെ വാർഡുകളിൽ മാത്രം വികസന പ്രവർത്തനം, അവരെ നിശ്ചയിക്കുന്ന കാര്യങ്ങൾ മാത്രം കൊടുങ്ങല്ലൂരിൽ നടന്നാൽ മതി എന്നുള്ള രീതിയിലാണ് കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഭരണം. ഇക്കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പുതിയ ഒരു പ്രഖ്യാപനവുമായിട്ട് ഇന്നലെ വന്നു. എന്താ പ്രഖ്യാപനം? നഗരസഭ പഞ്ചായത്തുകള് ഇവർക്ക് വ്യവസായ സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് കൊടുക്കാനുള്ള അധികാരം എടുത്തു കളയുന്ന രീതി. ഒരു നിശ്ചിത പരിധിയിൽ കൂടുതലുള്ള വ്യവസായങ്ങൾ വരുന്നുണ്ടെങ്കിൽ അവർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലൈസൻസ് വേണ്ട. എന്താ ലൈസൻസ് വേണ്ടാന്ന് വെക്കാൻ കാരണം? ഈ
നഗരസഭ ഭരണത്തിന് കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ നിയമനങ്ങളും വിജിലൻസ് അന്വേഷിക്കണമെന്നും കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിന് വാരിക്കോരി കൊടുത്തിട്ടും ഒന്നും കിട്ടുന്നില്ല എന്നുള്ള വാദം മാത്രമാണ് കേരള സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ കൊടുങ്ങല്ലൂർ നഗരസഭയിലും ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുമെന്നും നാഷണൽ ഹെൽത്ത് മിഷൻ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രദേശത്ത് മൂന്ന് ഹെൽത്ത് സെന്ററുകളും നഗരസഭാ പ്രദേശത്തെ 4939 കുടുംബങ്ങൾക്ക് ജൽജീവൻ മിഷൻ വഴി കുടിവെള്ള കണക്ഷൻ, പ്രധാനമന്ത്രി ആവാസ് യോജന വഴി 1770 വീടുകൾ, കിസാൻ സമ്മാൻ നിധി പ്രകാരം കർഷകർക്കുള്ള 6000 രൂപ വീതം വർഷത്തിൽ, കഴിഞ്ഞ ദിവസം കേന്ദ്ര റോഡ് ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ച 3 ലക്ഷം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ കിട്ടിയിട്ടും ഒന്നും കിട്ടുന്നില്ല എന്നുള്ള പല്ലവി ഇടതുപക്ഷം ഉപേക്ഷിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. മുഖ്യപ്രഭാഷണം നടത്തിയ കെ പി ഉണ്ണികൃഷ്ണൻ കൊടുങ്ങല്ലൂർ മേഖലയിലെ യുവജനതയെ വഞ്ചിച്ചുകൊണ്ട് സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ നേതാക്കളുടെ ഭാര്യമാർക്കും മക്കൾക്കും ബന്ധുക്കൾക്കും നടത്തിക്കൊണ്ടിരിക്കുന്ന പിൻവാതിൽ നിയമനങ്ങൾ എല്ലാം വിജിലൻസ് അന്വേഷിക്കണമെന്നും കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി ലേ സെക്രട്ടറിയെ മർദ്ദിച്ചത്, ഒത്തുതീർപ്പ് നടത്തിയത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു. Prince Thalassery, T J Jemy, I S Manoj, T B Sajeevan, V G Unnikrishnan, T S Sajeevan, O N Jayadevan, K R Vidyasagar, P S Anilkumar, L K Manoj, K A Sivaram, K A Sunilkumar, Selvan Manakkattupadi, K S Vinod തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു.